HFന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു കൃഷി വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ഒരു കൃഷി വീഡിയോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു കപ്പ കൃഷിയുടെ വിവിധ സമയത്തെ വളപ്രയോഗം എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കണ്ടതിൽ ഒരു മൂട് കപ്പയാണെങ്കിൽ നമ്മൾ പറിക്കാതെ അത് വെച്ചിരുന്നു. ഞങ്ങൾ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി അത് വെയിറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം ബാക്കി അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നെല്ലാം പറിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു മൂട് കാണാം. അതേപോലെ തന്നെ അത് ഇന്ന് പറിക്കുകയാണ്. നമുക്ക് അതുകൂടി പറിച്ചിട്ട് നമുക്ക് അതിൻ്റെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും കാണാം. കൂടാതെ ഇത് 8 മാസമാണ് നമുക്ക് വിളവെടുപ്പ്. ഇതിപ്പോൾ നമുക്ക് 10 മാസത്തോളം ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വരാൻ ലേറ്റ് ആയതുകൊണ്ട് 10 മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കണ്ടുപോകാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് പറിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ആ മൂടെന്ന് പറയുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാം നമ്മൾ പറിച്ചു. അടുത്ത സെറ്റ് നമ്മൾ ഇവിടെ വാഴയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരേ സമയം ഒരു സ്ഥലത്ത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരേ വിളവ് തന്നെ ചെയ്യാറില്ല. അപ്പോൾ കപ്പയായിരുന്നു, കപ്പ കഴിഞ്ഞ് അതിന് ശേഷം അടുത്ത വാഴയാണ്. അപ്പോൾ ഇതുകൂടി പറിച്ച് മാറ്റിയിട്ടാണ് ബാക്കി നമുക്കിവിടെ കുറച്ച് വാഴ നടാനുള്ളത്. അപ്പം വാക്കത്തിയൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽപ്പുണ്ട് ഇത് വെട്ടാൻ വേണ്ടി. ഇതാണ് നമ്മൾ ആ പറഞ്ഞ ഒരു മൂടെന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, നല്ലതുപോലെ വിരിഞ്ഞിട്ടുണ്ട്. കാരണം ഒറ്റയ്ക്കുള്ളായതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ആൾ നിൽപ്പുണ്ട്. ഇത് കണ്ടില്ലേ, അതിൻ്റെ തടിയുടെ വണ്ണം കണ്ടോ? അപ്പോൾ വിരലിൻ്റെ അറ്റം വെക്കുവാണെങ്കിൽ ഇതുണ്ട് ഇവിടം വരെയുള്ള വണ്ണമുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഇതിലുള്ളതുണ്ട്. അതിൻ്റെ ചുവട് കണ്ടോ? ചുവട് സൈഡിൽ നിന്ന് നമുക്ക് ഒരു സൈഡിലോട്ട് വെയിറ്റ് കാരണം ഒരു സൈഡിലോട്ട് മറിഞ്ഞിട്ടുണ്ട് തണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഒത കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ പെടന്ന് പോകാതിരിക്കാൻ വേണ്ടി ഒതയും കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് നല്ലൊരു മരം കണക്കിന് ഇത് വളർന്ന് നിൽപ്പുണ്ട്. അതേപോലെ തന്നെ കപ്പയിൽ കായായിട്ടുണ്ട് കണ്ടോ. ഇതാണ് കപ്പയുടെ കാ. അന്ന് ഞാൻ അന്നൊരിൽ ആ വീഡിയോയിൽ കാപിടുത്തമുണ്ടോ എന്ന് പറഞ്ഞു. അത് സാധാരണ രീതിയിൽ കപ്പയുടെ
എന്റെ ഫോൺ എന്റെ കായും അപ്പൂസിന്റെ കയ്യിലും കായുണ്ടെന്ന് പറ.
പറയാം സാധാരണ രീതിയിൽ കപ്പയുടെ കാ പറിച്ചാരും ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ടാണ് കാപിടുത്തം എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് കിഴങ്ങാണ് കായാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. കുറച്ച് ദിവസം ഞാൻ എയറിലൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് തിരിച്ച്. അപ്പോൾ ഇതാണ് കായ. ഇനി നമുക്ക് കായല്ലാതെ കിഴങ്ങ് പിടുത്തമുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് പറിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നേരെ കമ്പ് വെട്ടി വെച്ച് മൂടിളക്കി സാധനം പറിക്കാം.
എന്റെ അപ്പൂസിന്റെ കയ്യിലും ഉണ്ടെന്ന് പറ.
ഇവൻ്റെ കയ്യിലുണ്ടൊരു കാ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തണ്ടുകളൊക്കെ ഒന്ന് വെട്ടിയെടുത്തിട്ട് മാറ്റിയിട്ട് ചുവടൊന്ന് റെഡിയാക്കിയിട്ട് വരാം. അതിനുശേഷം നമുക്കത് മൂടിളക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ സൈഡൊന്ന് മണ്ണ് പൊട്ടിച്ചിട്ടുണ്ട്. ഇതൊന്നും പോരാ, നമ്മൾ അപ്പം കയറ് കെട്ടി വെച്ച് അത് വലിച്ച് പൊക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ കണ്ടത്തിലെ മണ്ണിലൊക്കെ നടന്ന പോലെ നമുക്കിത് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഞാനിപ്പോൾ ഒന്ന് തട്ടി നോക്കിയപ്പോൾ തന്നെ എനിക്കൊന്ന് പൊട്ടിയെന്ന് തോന്നുന്നു ഉള്ള കിഴങ്ങ്. അപ്പോൾ എന്തായാലും ഈ രീതിയിൽ നമുക്ക് കുടുക്കിട്ടതിന് ശേഷം ഒന്ന് വലിച്ചു നോക്കാം കേട്ടോ. അനക്കം മാത്രമേ ഉള്ളൂ, രണ്ടുപേര് വേണ്ടി വരും. അപ്പം ഞാനിവിടെ ചെന്ന് പിടിച്ചു നോക്കട്ടെ.
ഇപ്പോഴത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ടിൻ്റെ ലെങ്ത് കുറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡെല്ലാം ഒന്ന് ഇളക്കി കപ്പയൊന്ന് മണ്ണിൽ നിന്നൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പുറത്തെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ആ മെയിൻ തണ്ടെല്ലാം ഒന്ന് നീളം കുറച്ചെടുക്കാം.
അവിടെ.
ഈ തടി ഇടാൻ കിട്ടുമോ അങ്ങനെ പിടിച്ചാ? ഇവിടെ ഒരു കപ്പയുണ്ട്. ഇത് കൊണ്ടുപോയത്, എലി കൊണ്ടുപോയത് ഒരെണ്ണേ കൊണ്ടുപോയുള്ളെന്ന് തോന്നുന്നു. രണ്ടെണ്ണം, മൂന്ന്. ചേട്ടാ, അപ്പോൾ നമ്മൾ വലിച്ച് മേളിൽ മണ്ണിന് മേളിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു 4 നല്ല സൈസ് ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കിഴങ്ങിൽ ഒരു 4 എണ്ണം എലി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എലി കൊണ്ടുപോകാത്തത് എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് നോക്കാം. ഇത് ലാസ്റ്റ് ഇതായതുകൊണ്ട് തന്നെ എലി ശല്യത്തിന് കാര്യമായിട്ട് നമ്മൾ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഇത് ജസ്റ്റ് ആ മൂട് അതുപോലെ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. കൃഷി അവസാനത്തിൽ അല്ലെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നമുക്ക് സെയിലിന് വേണ്ടിയൊക്കെ ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും എലി കയറാതെ നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പം എലി എങ്ങനെ ആയാലും കയറാൻ നോക്കും. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മൾ കപ്പ വളർത്തുക എന്നുള്ളതാണ് നമ്മുടെ ജോലി എന്ന് പറയുന്നത്. ഇതിപ്പോൾ അങ്ങനത്തെ ശ്രദ്ധയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയും വലിയ കിഴങ്ങ് എലി കൊണ്ടുപോയിട്ടും യാതൊരുവിധ പ്രശ്നമില്ലാത്തത്. ഇതുണ്ടല്ലേ, ഇതുണ്ടോ, ഇതാണ് ഈ ഒരു കിഴങ്ങ് തിന്നു. 2 3 കണ്ടതൊരു 4.
ഈ ഒരു കിഴങ്ങ് തിന്നാല
ഇതൊരെണ്ണം പൊട്ടിച്ച് ഇതിപ്പം മൂടിളക്കിയപ്പോൾ നമുക്ക് മുറിഞ്ഞു പോയതാണ്.
ഇപ്പോൾ ഓടിഞ്ഞ.
ബാക്കി ഇതുണ്ട് ഇത്രയുണ്ട്. ഇതുണ്ട് ഇതൊരെണ്ണം അഴുക്കായിട്ടുണ്ട്. ഇതുണ്ട് ഇതുണ്ടല്ലേ, എലി കടിച്ചതിൻ്റേതാണ്. അപ്പോൾ നമുക്ക് എല്ലാം കൂടി ഒന്ന് മാറ്റിയിട്ട് നമുക്ക് നല്ലതുണ്ടോ എന്ന് നോക്കാം. നമുക്ക് ആദ്യം ആ മുറിഞ്ഞു പോയതോടി ഒന്ന് മാന്തി നോക്കാം, അത് എലി കടിച്ചാണോ അല്ലയോ എന്നുള്ളത്.
കണ്ടോ, നമ്മളങ്ങനെ മൊത്തം കിഴങ്ങും എടുത്ത് വെളിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് 4 കിഴങ്ങ എലി കൊണ്ടുപോയതാണ്, ബാക്കി നമുക്കുള്ളതാണ്. അപ്പോൾ നമുക്കത് കൂടി ഇതേ ഈ മൂടി നടത്താം. ഇതൊറ്റ മൂടാണ്, ഒന്നിലധികം ഒന്നുമല്ല. നിങ്ങൾക്കിപ്പോൾ കണ്ടായിരുന്നല്ലോ. പിന്നെ ഒരു മൂടല്ല എന്നും പറഞ്ഞുകൊണ്ട് ആരും ബഹളം വയ്ക്കില്ല, ഒറ്റ മൂടാണ്. ഇതിൻ്റെ അകത്ത് ഈ എലിയെ യുടെ ശല്യം ഇല്ലായിരുന്നെന്ന് വരില്ല, ഇത്രയും കിഴങ്ങ് കൂടി നമുക്ക് കിട്ടേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കൊടുക്കുന്ന വളത്തിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്ന് വരില്ല, ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. ആ വീഡിയോ ഞാൻ എൻ്റെ സ്ക്രീനിലും ഫസ്റ്റ് കമൻറ്റിലും അതേപോലെ തന്നെ മുകളിലുള്ള ഐക്കാർഡിലും കൊടുത്തിരിക്കാം. നിങ്ങൾക്കത് കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഈ രീതിയിലാണ് വിളവുകൾ മിക്കവാറും നമ്മൾ എടുക്കാറുള്ളത്. കാരണം നമുക്ക് ഓരോ പർപ്പസിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. വീട്ടിലേക്കുള്ളത് അല്ലെങ്കിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് കൃഷി ചെയ്യുന്നത്. അപ്പം എല്ലാവരും ചെയ്യുന്നത് പോലെ നിങ്ങളും ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിൽ നിന്ന് മാറ്റി നിങ്ങൾക്ക് എന്തിനാണോ ചെയ്യുന്നത്, ഹോബിക്കാണ് ചിലർ ചെയ്യുന്നുണ്ട്, അവർക്ക് ചെറിയൊരു കിഴങ്ങ് കിട്ടിയാൽ മതി. അല്ല ദിവസ വരുമാനത്തിന് വേണ്ടി ചെയ്യുന്നവരുണ്ട്, അവർക്ക് നല്ല രീതിയിലുള്ള വിളവ് കിട്ടണം. അങ്ങനെയൊക്കെയുള്ള ഓരോ പർപ്പസ് കൊണ്ടാണ് ആൾക്കാർ ചെയ്യുന്നത്. പിന്നെ ആ രീതിക്ക് അനുസരിച്ച് നിങ്ങൾ വളങ്ങളും കൊടുത്ത് കാര്യങ്ങളും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റേതായ പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. പിന്നെ ഇപ്പോൾ അന്ന രീതിയിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ തുടങ്ങും, വളത്തിന് വില കൊടുത്തും വെച്ച് ഇത്ര വില വെച്ചിട്ട് ഇത്ര തവണ ഇട്ടപ്പോഴത്തേക്ക് ഇത്ര രൂപയായി, അപ്പോൾ വിൽക്കാൻ കൊണ്ടുപോയി ഇത്ര രൂപ കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കും. അതൊക്കെ സർവ്വസാധാരണമാണ്. നിങ്ങൾക്കത് വിൽക്കാനുള്ള മാർക്കറ്റ് ചെയ്യാനുള്ള കഴിവുകൂടി ഇല്ല എന്ന രീതിയിൽ നിങ്ങൾ ഇതിനൊന്നും പോകരുത്. കാരണം അത്രയും വളം കൊടുത്ത് ഉണ്ടാക്കുന്ന സാധനത്തിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കരുത്. കാരണം അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കാരണവശാലും കൃഷി ചെയ്ത് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പം ഈ പറയുന്നവരൊക്കെ അങ്ങനെ കൊണ്ട് വിറ്റ് അല്ലെ അവരൊരു ഹോബിക്ക് വേണ്ടി ചെയ്യുന്നവരും വിൽക്കുന്നവരും ഒക്കെ ആയിരിക്കും. അതിൽ നമ്മൾ നോക്കി അതും കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നാൽ നമ്മൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നമുക്ക് നമ്മുടേതായ വരുമാന മാർഗം ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല, രക്ഷപ്പെടാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഈ എലി കടിച്ച കപ്പയും കാണിച്ചു വെച്ചുകൊണ്ട് വലിയ പ്രസംഗം പറയുന്നു എന്ന് പറഞ്ഞ് ഇപ്പം നാളെ ആൾക്കാർ ബഹളം വെക്കും. അപ്പോൾ എലി കടിക്കാത്ത ഒന്ന് രണ്ട് കിഴങ്ങ് കൂടി നമുക്ക് കാണാം. ഇതുണ്ടല്ലേ, ഇതൊരു കിഴങ്ങുണ്ട്, ഉണ്ട് അതൊരു കിഴങ്ങുണ്ട്, അതേപോലെ തന്നെ ഇതൊരു കിഴങ്ങുണ്ട്. അപ്പോൾ ഇത്രയുള്ള മൂന്നെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറുത് പൊട്ടും പൊടിയുമായിട്ടുള്ള ഒന്ന് രണ്ടെണ്ണം നമുക്ക് ഉണ്ട്. ഇതുണ്ടല്ലേ, ഇത് എലി കടിച്ചല്ല, ഇത് നമ്മൾ അടത്തിയപ്പം മുറിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എലി കടിച്ചൊക്കെ കണ്ടില്ലേ, ലാവിഷായിട്ട് എലി ഒരു മാസത്തോളം തിന്നാനുണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഇതില്ലേ, നല്ല രീതിയിൽ എലി തിന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിൽ നിന്ന് മൂടി നിന്ന് വെട്ടി മാറ്റിയിട്ട് നമുക്ക് കൊള്ളാവുന്നത് മാത്രം നമുക്ക് നോക്കി മാറ്റാം കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി കൊണ്ടുവരട്ടെ. അപ്പോൾ ആദ്യത്തെ ഒരു സംശയം, ഇത്രയും വലിയ സാധനത്തിൽ മൊത്തം വേരായിരിക്കത്തില്ലേ എന്നുള്ളതാണ്, അതായത് നാരായിരിക്കത്തില്ലേ എന്നുള്ളതാണ് നിങ്ങളുടെ സംശയം. ഇത് കണ്ടില്ലേ, ഇതിപ്പം നമ്മൾ അവിടുന്ന് വെട്ടിയെടുത്ത മുട്ടത്തോട് ചേർന്നിട്ടുള്ള ഭാഗമാണ്. അവിടെ കണ്ടില്ലേ, വേരിറങ്ങിയിട്ടില്ല, നാരായിട്ടില്ല. അപ്പം ആ കിഴങ്ങിൽ യാതൊരുവിധ പ്രശ്നവും ഇല്ല. അപ്പോൾ ആദ്യത്തെ ഒരു സംശയത്തിനുള്ള ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ കിഴങ്ങ് നമ്മുടേത്.
ഇത് കണ്ടില്ലേ, എലി തൊടാത്തൊരു നല്ല കഷ്ണമുണ്ട്. ഇനി അതിൻ്റെ അകത്തൊരു 2 പീസ് കൂടി കാണും കേട്ടോ.
ഇത് തന്നെ തൂക്കി കാണിക്കാൻ എത്ര കിലോ ഉണ്ടെന്ന്.
കണ്ടോ
ഇപ്പം കിട്ടിയതിനൊക്കെ കൂടുതൽ പോയി.
ചേട്ടാ, നമ്മൾ വെട്ടിയെടുത്തതിൽ അത്യാവശ്യം നല്ല രണ്ട് കിഴങ്ങ് നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എടുത്ത കേട്ടോ. ഇതാണ് കർഷകൻ, ഇതാണ് ഫലം എന്ന് പറയുന്നത്.
ഇപ്പം ഈ കപ്പ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ എൻ്റെ കൃഷി മോശമല്ല എന്ന്. കാരണം ഇതിപ്പം നിങ്ങൾ പറയുമായിരിക്കും ഇത് വേരാണ് തടിയാണ് എന്ന്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് വേരാണോ അല്ലയോ എന്ന്. ഇത് പൊങ്ങായിട്ടുമില്ല ഈ കപ്പ. ഇപ്പോഴും നല്ല ഇതായിട്ട് തന്നെ ഇത് നല്ല രുചിയുള്ളതാണ്. ഇപ്പം ഈ വളം ഇടുന്നതിൻ്റെ ഗുണം കൊണ്ടുള്ളത് തന്നെ.
അപ്പോൾ തന്നെ നമ്മളിപ്പോൾ പറിച്ച കപ്പയിൽ ഒരു കിഴങ്ങ് നമ്മൾ കപ്പയിലെ ഒരെണ്ണം നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അതുപോലെ വേരും കാര്യങ്ങളൊന്നും ഇല്ല. ഇതുണ്ടല്ലേ നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ചെറിയൊരു കപ്പ കൃഷി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളാണെന്നതിൽ ഈ വട്ടം വ്യാവസായിക അടിസ്ഥാനത്തൊന്നുമില്ല കേട്ടോ, നമ്മുടെ സ്വന്തം വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ളതാണ്. ഇതിപ്പം വെച്ചിരുന്ന ഒരു മൂടെന്ന് പറയുന്നത് ഞാൻ വരാൻ വേണ്ടി ലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞത് നമുക്ക് വാട്ടിയെടുക്കാൻ ഉണക്കിയെടുക്കാൻ വേണ്ടിയുള്ളതും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്. അപ്പോൾ എന്നാലും നമുക്ക് നല്ല രീതിയിലുള്ള വളവും കാര്യങ്ങളും എലി കൊണ്ടുപോയിട്ട് നല്ല രീതിയിലുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള സാധനമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് Glory farmhouse എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, നമ്മൾ അപ്പയ്ക്ക് കൊടുക്കുന്ന വളപ്രയോഗത്തെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അതുകൂടി കണ്ടു. അപ്പോൾ ബൈ.